അയ്യപ്പ സംഗമത്തെക്കുറിച്ച് ചർച്ച ചെയ്യുമ്പോൾ യഥാർത്ഥത്തിൽ ലജ്ജ തോന്നുകയാണ്, ഇങ്ങനെയൊരു മുഖ്യമന്ത്രിയുടെ കീഴിലായിപ്പോയല്ലോ നമ്മളുടെ സംസ്ഥാനം എന്നുള്ളത്. സത്യത്തിൽ വളരെ വേദനയോടുകൂടി ഓരോ മലയാളികളും കേൾക്കുന്ന വാർത്തകൾ, അതായത് അയ്യപ്പനെ കോടിക്കണക്കിന് വിശ്വാസി സമൂഹങ്ങളുള്ള അയ്യപ്പനെ പച്ചയ്ക്ക് പറ്റിച്ചുകൊണ്ട് ഒരു മുഖ്യമന്ത്രി തന്നെ ഇങ്ങനൊരു സമ്മേളനവും സംഘവുമൊക്കെ സംഗമമൊക്കെ വിളിക്കുന്നു. ഇതുവരെ കേട്ടുകൊണ്ടിരുന്ന അങ്ങ് മുകളിൽ സന്നിധാനത്തെ പച്ചയായ സ്വർണ്ണക്കൊള്ളകളെല്ലാം അതിനൊക്കെ ഒരുപാട് പേർ ഉണ്ടായിരുന്നു. ഇതുവരെ മുഖ്യമന്ത്രിയിലേക്ക് എത്തിയിട്ടില്ല, എത്തുമെന്നുള്ളത് മറ്റൊരു കാര്യം. ഇത് മുഖ്യമന്ത്രി മുന്നിൽ നിന്ന് ഒരു വലിയൊരു കൊള്ളയ്ക്ക് കൂട്ടുനിൽക്കുകയാണ്. എങ്ങനെ തോന്നുന്നു ഈ അയ്യപ്പ സംഗമത്തോടുകൂടി മുഖ്യമന്ത്രി പിണറായി വിജയൻ്റെ അവസ്ഥയെക്കുറിച്ച്?
പിണറായി വിജയൻ അയ്യപ്പ സംഗമം നടത്തുന്നതിനെക്കുറിച്ച് യൂട്യൂബിലൊരു ചെറിയ കമൻ്റുണ്ടായിരുന്നു. അത് വളരെ അർത്ഥവത്താണ്. അയ്യപ്പ സംഗമം പരാജയപ്പെട്ടു, അത് പിണറായി വിജയൻ്റെ കുഴപ്പമല്ല. പിണറായി വിജയൻ പിണറായി വിജയൻ സംഘടിപ്പിക്കേണ്ടിയിരിക്കുന്നത് കായംകുളം കൊച്ചുണ്ണി സംഘ സംഗമമായിരുന്നു.
അതെ
അയ്യപ്പന് പകരം കായംകുളം കൊച്ചുണ്ണിയായിരുന്നു. അതിൻ്റെ അത് ഇഷ്ടം പോലെ ആൾ വന്നേനെ, സ്പോൺസേഴ്സിനെയും കിട്ടിയേനെ, അടിച്ചെടുത്തുകൊണ്ട് വരുന്ന എല്ലാം കൊണ്ട് കിട്ടിയേനെ.
അതെ അതെ
പക്ഷേ അതിന് പകരം അയ്യപ്പ സംഗമം നടത്തിപ്പോയി. അയ്യ അയ്യപ്പ സംഗമം എന്ന് പറഞ്ഞാൽ ഇവർ അയ്യപ്പനെ അംഗീകരിക്കുന്നില്ല, ഒന്നും അംഗീകരിക്കുന്നില്ല എന്ന് വരുന്നവർക്കെല്ലാം അറിയാം. ആകെ ഉദ്ദേശം കാശ് പിരിക്കുക.
അടിച്ചെടുക്കുക.
അതെങ്ങനെയെല്ലാം പിരിക്കാൻ പറ്റും, അതിന് യാതൊരു എത്തിക്സും ഇല്ല.
അതെ
എങ്ങനെയെല്ലാം പിരിക്കാൻ പറ്റിയോ, ആർക്കൊക്കെ അടിച്ചെടുക്കാൻ പറ്റിയോ എടുത്തു. അത് അവിടെ ഡെയിലി വേജസിന് എന്നവർക്ക് പോലും കാശ് അടിച്ചു മാറ്റാൻ പറ്റി. ഒരു ഖനി അങ്ങ് തുറന്നു കൊടുക്കുക. ഇത് വലിയ വലിയ തുകയൊക്കെ പോരും.
അതെ അതെ
അപ്പം ആ രീതിയിൽ അയ്യപ്പ സംഗമത്തെ എങ്ങനെ കൊള്ളയ്ക്കുള്ള വഴിയാക്കി മാറ്റാം എന്നുള്ള മനസ്ഥിതിയോടുകൂടിയാണ് ആര് ചെയ്യുന്നത്.
അതെ
അതിൽ പോയി കൈപൊള്ളിയവരാണ് വെള്ളാപ്പള്ളി നടേശനും സുകുമാരൻ നായർ. ഇപ്പം മിണ്ടുന്നുണ്ടോ സുകുമാരൻ നായർ?
ഇല്ല, ഒരക്ഷരം പോലും ഈ സമുദായ നേതാക്കൾ പറഞ്ഞിട്ടില്ല.
ഒറ്റ രണ്ടും പറയുന്നില്ല. എന്തേ പറയാത്തെ?
പറയാൻ അതായത് കോടതിയുടെ വളരെ വ്യക്തമായ നിലപാട്, ഒരു രൂപ പോലും ഈ കോടിക്കണക്കിന് രൂപ ചെലവിട്ട് നടത്തുന്ന അയ്യപ്പ സംഗമത്തിന് വേണ്ടി പാ ജനങ്ങളുടെ നികുതി പണം ഉപയോഗിക്കരുത്, ദേവസ്വം ബോർഡിൻ്റെ പണം ഉപയോഗിക്കരുത് എന്ന് പറഞ്ഞ അത് വലിയ ഒരു ഉർവശി ശാപം ഉപകാരം എന്ന് പറഞ്ഞതുപോലെ അങ്ങ് പിരിക്കാൻ തുടങ്ങി. സ്പോൺസർഷിപ്പിനെ കണ്ടെത്തുകയും അദാനി, അംബാനി, വിഴിഞ്ഞം പദ്ധതിയുടെ പേരിലും ഒക്കെ കാണാൻ പറ്റുന്നവരെയൊക്കെ കണ്ട് പിരിച്ചെടുത്തു എന്നാണ് അറിയുന്നത്. കഴിഞ്ഞ ദിവസം
ഇത് നാല് മൂന്ന് നാല് ആറ് കോടിക്ക് പകരം പത്തോ ഇരുപത്തഞ്ചോ കോടി പിരിച്ചിട്ടുണ്ട് മിനിമം മിനിമം
പിരിച്ചിട്ടുണ്ടാകാം, ഒന്നിനും കണക്കില്ല. പക്ഷേ ഇപ്പോഴും പത്ത് കോടിയോളം രൂപ ചെലവായി എന്ന് പറയുന്നു. നാലര കോടി രൂപ ദേവസ്വം ബോർഡിൽ നിന്നും എടുത്തിട്ടുണ്ട് എന്നും പറയുന്നു. അപ്പോൾ ബാക്കി ആറര ലക്ഷ കോടി രൂപ മാത്രമേ അവർ പിരിച്ചിട്ടുള്ളൂ എന്ന് പറയുന്നു.
പിരിച്ച.
കണക്കുള്ളത് കണക്കില്ലാത്തതിൻ്റെ കണക്കുകളാണ് ഇപ്പോൾ വന്ന് വന്നുകൊണ്ടിരിക്കുന്നത്.
മുഖ്യമന്ത്രിക്ക് ഒരു ദിവസം കിടക്കാൻ ഒരു കട്ടിലും അതിനുള്ള മെത്തയും വാങ്ങിയത് ഒരു ലക്ഷത്തി പതിനോരായിരം രൂപയുടെയാണ്. അതായത് സംഗമം നടക്കുന്ന ഒരു ദിവസത്തെ മണിക്കൂറുകൾക്ക് വേണ്ടി വാങ്ങിയത്. മുഖ്യമന്ത്രി ആ കിടക്കയുടെ അടുത്തേക്ക് നടന്നു പോയത് പതിനാറായിരം രൂപയുടെ പരവതാനി വിരിച്ചിട്ടാണ്. അത് ഇവിടുന്ന് വാങ്ങിയതാണ്. അന്ന് തീറ്റയ്ക്ക് വേണ്ടി മാത്രം മുപ്പതിനായിരം രൂപയാണ് മുഖ്യമന്ത്രി ചെലവാക്കിയത്.
അല്ല, ഒരു അതിനേക്കാൾ കൂടുതൽ ഈ സാധനമൊക്കെ ഇപ്പോൾ അവിടെ ഉണ്ടെന്നറിയോ?
ആ, അതാണ് ഏറ്റവും പ്രധാനം.
രണ്ട് രണ്ട് എക്സ്പെൻസ് ഉണ്ട്.
ആ, വാങ്ങി
ഒന്ന്, ഇയാൾക്ക് വേണ്ടി ഇതെല്ലാം മേടിച്ചു എന്നുള്ള ചില ഒരു വശത്ത്, രണ്ട്, ഈ സാധനം ഇല്ല, അടിച്ചു മാറ്റി.
ഇല്ല, അടിച്ചു മാറ്റി.
അപ്പോൾ
പമ്പയിൽ നിന്ന് ഒറ്റൊരു സാധനം തിരികെ ഗവൺമെൻറ്റിൻ്റെ പണം കൊണ്ട് വാങ്ങിയതിന് കണക്കുകളില്ല. കണക്ക് കണക്കില്ലാത്തത് കൊണ്ട് ഈ സാധനമൊക്കെ എങ്ങോട്ട് പോയി എന്നുള്ളത് പറയേണ്ടതും ആവശ്യമില്ല. അതിൽ തന്നെ ഏറ്റവും പ്രധാനം, ഇപ്പോൾ അടുത്ത കാലത്ത് നന്ദഗോവിന്ദം ഭജൻസ് വളരെ പേരെടുത്തവരാണ്.
ഭജൻ
അവരുടെ പേരിലും എട്ട് ലക്ഷം രൂപ എഴുതിയെടുത്തിരിക്കുകയാണ് ഈ സർക്കാർ.
അവർ അവരുടെ ചാർജായിട്ട്
പലരും അവരെ അവർ അവിശ്വസിച്ചു. മുഖ്യമന്ത്രിയുമായി അവിടെ പമ്പയിലേക്ക് എത്താമെന്ന് പറഞ്ഞ് മുഖ്യമന്ത്രിയും വാസവനും ഒക്കെയായി ഞങ്ങൾ എത്തില്ല, പക്ഷേ നമ്മൾക്കൊരു അഡ്ജസ്റ്റ്മെൻറ്റിൽ പണം പിരി എഴുതിയെടുക്കാമെന്ന് അവർ സമ്മതിച്ചിട്ടാണോ എന്നുള്ളൊരു സംശയം കൂടി അവിടെ വന്നു. പക്ഷേ അവർ അവസാനം ഇപ്പോൾ വാർത്താ സമ്മേളനം വിളിച്ച് പറഞ്ഞിരിക്കുന്നു, ഞങ്ങൾ അന്ന് തൃശ്ശൂരിൽ പരിപാടി അവതരിപ്പിക്കുകയായിരുന്നു എന്നുള്ളത്. അപ്പോൾ അവർ കള്ളന്മാരല്ല, അവർ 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 കൈ കഴുകിയെന്ന് മാത്രമല്ല, അവർ സത്യസന്ധരാണ്.
അവർ കൈ സുഖമായിട്ട് കൈ കഴുകി കൈ കഴുകുകയല്ല, അവർ രക്ഷ അവർ അവർ
അതിൻ്റെ പേരിലും എട്ട് ലക്ഷം രൂപയാണ് പിരിച്ചെടുത്തത്. അങ്ങനെ എത്രയെത്ര രണ്ട് രണ്ട് ലക്ഷം രൂപ കലാപരിപാടികൾക്ക് കൊടുത്തു എന്ന് പറയുന്നു, കണക്കില്ല. വീരമണിയും അതുപോലെ വിജയ് യേശുദാസും പാടിയ പാട്ടുകൾക്ക് പണം കൊടുത്തു, അതിന് കണക്കില്ല.
അവർക്കും കാശ് കൊടുത്തു. ആ ആ എത്ര കൊടുത്തെന്നറിയത്തില്ല.
ഇല്ല. ഇങ്ങനെയാണ് അയ്യപ്പ സംഗമം മാത്രം നടത്തിയത്. മുന്നിൽ നിന്ന് നടത്തിച്ചത് മുഖ്യമന്ത്രി വി എൻ വാസവൻ എന്ന ദേവസ്വം മന്ത്രി, കൂടെ വെള്ളാപ്പള്ളി നടേശൻ, ഇവരൊക്കെ ചേർന്ന്. വെള്ളാപ്പള്ളി നടേശൻ ഈ വർഗീയത പറയാൻ വേണ്ടി ഉണ്ടാക്കിയ ഒരു ഉപകരണം മാത്രമായി മാറിയിട്ടുണ്ട്.
മാത്രം മാത്രം
പക്ഷേ ഈ കള്ളത്തരം അത്ര അറിയണമെന്നില്ല.
അല്ല, അങ്ങേര് അങ്ങേ അങ്ങേര് ഇതിൻ്റെ പാർട്ട്, അങ്ങേർക്ക് വേറെ ഒരു പോർഷൻ കിട്ടിക്കാണും.
പക്ഷെ അദ്ദേഹം അതെ
ഇവർക്കെല്ലാം വേറെ പോർഷൻ, വേറെ ഏതെങ്കിലും തരത്തിൽ ലാഭം ഉണ്ടാകുന്ന, സമ്പത്തുണ്ടാക്കാൻ പറ്റുന്ന എന്തെങ്കിലും മാർഗ്ഗം ഇവർ ചെയ്ത് കാണും.
അതെ
ഇപ്പോൾ ഇവിടെ ഒരു ഒരു കാര്യം കൂടെ സൂക്ഷിച്ച് നോക്കിയാൽ പിണറായി വിജയൻ എങ്ങനെ മനുഷ്യനെ കളിപ്പിച്ച സമൂഹത്തിന് മുമ്പിൽ മാന്യനായി നിന്നുകൊണ്ട് പൈസ ഉണ്ടാക്കാവുന്നതിൽ റഹീമിനേക്കാൾ വലിയ ഡോക്ടറേറ്റ് നേടിയ പാർട്ടിയാണ്, അല്ലെ സുനിൽ പിള്ളേടത്തേക്കാൾ വലിയ ഡോക്ടറേറ്റ് നേടിയ പാർട്ടിയാണ്. കാരണം ഇവരെത്ര ഇൻവെസ്റ്റേഴ്സ് മീറ്റിംഗ്, ഗ്ലോബൽ മീറ്റിംഗ് നടത്തിയിട്ടുണ്ട്.
നടത്തി.
പിന്നെ ഈ ഇതിന് എന്ത് മറ്റേ ശങ്കര ശങ്കരനാരായണൻ തമ്പി ഹോള് പുതുക്കി പണിതു, ഇതിനെല്ലാം കാശുണ്ടെന്നാണ് പറയുന്നത്.
എന്തെങ്കിലും ഒന്നിനൊരു ഉത്തരം കിട്ടിയിട്ടില്ല ഇവർ. പുതുക്കി പണി.
അതിൻ്റെ പഴയ ഫർണിച്ചറിന് പഴയ തടിയാണ് അവിടെ പണ്ട് ഉപയോഗിച്ചിരുന്നത്, അതിനൊക്കെ കോ ലക്ഷക്കണക്കിന് രൂപ കിട്ടുന്നതാണ് പറയുന്നത്.
ശങ്കരനാരായണൻ തമ്പി ഹാൾ പണിതതെന്ന് എനിക്ക് തോന്നുന്നു എനിക്ക് തോന്നുന്നു അതായത് ടെൻഡറില്ല. ഇവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പരിപാടി എന്ന് പറയുന്നത് ടെൻഡറില്ല. ഊരാളുങ്കലിനെ നേരിട്ട് വിളിക്കുന്നു, അങ്ങെടുത്ത് കാശ് കൊടുക്കുന്നു, പണിയിക്കുന്നു. ഒരു ടെൻഡർ വിളിച്ചാലാണ് ഇത് ശരിക്കും തന്നെ അരാജകത്വം സൃഷ്ടിച്ച് അല്ലെങ്കിൽ ഒരു ഏകാധിപതി ഏകാധിപതി ചെയ്യുന്നത് പോലെ എല്ലാം ചെയ്ത് അവസാനം ഇതേ ഈ പറഞ്ഞ ഹാളിൻ്റെ പണി കഴിയുമ്പോഴായിരിക്കും ഞങ്ങൾ ബാക്കി ഒരു മൂന്ന് കോടി രൂപയുണ്ട് അത് തിരിച്ചു തരാമെന്ന് പറഞ്ഞ് വലിയ പുണ്യാളന്മാരായി ഇതേ ഊരാളുങ്കൽ തിരിച്ചു കൊണ്ട് കൊടുക്കുന്നത്. അതായത് അവർക്ക് വേണ്ടുന്നത്ര പണമെടുത്ത് അത് കീശ നിറയുമ്പോൾ വെക്കാൻ സ്ഥലമില്ലാതെ മാതിരിയാകുമ്പോൾ ചില്ലറ തിരിച്ചു കൊണ്ടു കൊടുത്തു.
അല്ല, അത് അതിൻ്റെ കാരണം ഈ മെട്രോ പണിത സമയത്ത് ഈ ശ്രീധരൻ ഇവിടെ അഡ്ജസ്റ്റ്മെൻറ്റിന് വേണ്ടി കുറേ എസ്റ്റിമേറ്റ് തുക കൂട്ടിയാണ് കാണിച്ചിരുന്നത്.
ആ അതെ അതെ ആ
അത്രയും തുകയൊന്നും വേണ്ടി വന്നില്ല. വി ശ്രീധരൻ ആ പൈ മുന്നൂറ് കോടിയോളം രൂപ അതിൻ്റെ എസ്റ്റി എസ്റ്റിമേറ്റിനൊക്കെ കുറച്ച് വർക്ക് ചെയ്യാൻ പറ്റി. മുന്നൂറ് കോടി രൂപ ഖജനാവിലേക്ക് തിരിച്ചടച്ചു.
ആ
അപ്പോൾ അയാൾക്കൊരു ക്രെഡിബിലിറ്റി ഉണ്ട്, അയാൾ പറയുന്ന എല്ലാവരും കേൾക്കാൻ തുടങ്ങി.
അതെ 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 ഊരാളുങ്കലും ശ്രീധരനായത്.
അപ്പോൾ ഞങ്ങളും അങ്ങനെയാണ്. ഞങ്ങളും പിന്നെ ഊര ഊരാളുങ്കൽ ശ്രീധരനാകാൻ നോക്കുകയാണ്. ഊരാളുങ്കലിൻ്റെ കാര്യത്തിൽ നമ്മൾ ഒന്ന് ആലോചിക്കണം. ഊരാളുങ്കൽ എന്തെങ്കിലും ചെയ്യുന്നുണ്ടെങ്കിൽ അതിന് അമിത്ഷായുടെയും നിതിൻ ഗഡ്കരിയുടെയും പൂർണ്ണമായ അനുഗ്രഹാശിസുകളോടെയാണ്. ഊരാളുങ്കൽ സൊസൈറ്റിയിൽ റെയ്ഡിന് പോയി. അവിടെ തന്നെ ദാമോദരൻ എന്നോ മറ്റോ പറഞ്ഞ എം ഡി ഒരാളുണ്ട്, വലിയ പുള്ളിയുണ്ട്, സി എം ദാമോദരനോ Raveendran C M ആ വിശ്വ വിശ്വസ്തനാണ്.
അല്ല, C M Raveendran ഇദ്ദേഹത്തിൻ്റെ കൂടി അഡീഷണൽ സെക്രട്ടറിയാണ്.
ഊരാളുങ്കലുമായിട്ട് ഏറ്റവും അടുത്ത ബന്ധം പുലർത്തുന്ന അങ്ങേരാണ്. ഊരാളുങ്കൽ സൊസൈറ്റിക്ക് കാശ് കൊടുക്കുക എന്ന് പറഞ്ഞാൽ അവർ വഴി ഇവരെ ഇവരാണ് ഊരാളുങ്കൽ, ബിനാമി അല്ലത്, ഇവർ തന്നെയാണ് ഊരാളുങ്കൽ.
ആ ബിനാമി ആണ്. ഓ അത് ശരി. വടകര ആസ്ഥാനം.
തിരിച്ചും മറിച്ചൊന്നും മേടിക്കേണ്ട, വേണ്ടപ്പെട്ട ആൾക്കാരെല്ലാം കൂടെ ചേർന്നുള്ളതാണ് ഊരാളുങ്കൽ. എല്ലാവരും ഉണ്ട്, നമ്മുടെ ടി പി രാമകൃഷ്ണനൊക്കെ കാണും, ഒത്തിരി പേര് കാണും.
അതെ,
അപ്പോൾ ഈ ഊരാളുങ്കൽ സൊസൈറ്റിക്ക് പൈസ കൊടുക്കുക എന്ന് പറഞ്ഞാൽ ഞങ്ങൾക്ക് ഉത്തരവാദിത്തമില്ല, ഊരാളുങ്കലിനാണ് ഉത്തരവാദിത്തം. ഇത് വാസ്തവം പറയുന്നില്ല, ദേവസ്വം ബോർഡിനാണ് ഉത്തരവാദിത്തം.
ഉത്തരവാദിത്വം.
അപ്പോൾ ഉത്തരവാദിത്തം ഏൽപ്പിക്കാനൊരു ഷോൾഡർ മാത്രമാണ്.
ദേവസ്വം മന്ത്രിക്ക് ഉത്തരവാദിത്വമില്ല, ദേവസ്വം ബോർഡിന് ഉത്തരവാദിത്വം.
ഇപ്പോൾ ഇവർ ഈ റെയ്ഡ് നടത്തുകയാണെങ്കിൽ ഊരാളുങ്കൽ എത്ര പ്രാവശ്യം റെയ്ഡ് നടത്തണമായിരുന്നു ഇൻകം ടാക്സുകാർ, എൻഫോഴ്സ്മെൻറ്റ് എത്ര പ്രാവശ്യം നടത്തി? ആദ്യം വലിയ ആരോപണമൊക്കെ വന്നു, ഊരാളുങ്കൽ സൊസൈറ്റിയെ കണക്ക് പരിശോധിക്കാൻ പോകുന്നു, സി എം രവീന്ദ്രനെ ഇപ്പോൾ ചോദ്യം ചെയ്യും, അറസ്റ്റ് ചെയ്യുമെന്നൊക്കെ പറഞ്ഞു വന്നു.
അതെ.
വല്ലതും നടന്നോ? അതാണ് അതിൻ്റെ ദുരൂഹത.
അല്ല, ഇത് ഇപ്പോൾ ഒരു രണ്ട് മാസം കഴിയുമ്പോൾ തെരഞ്ഞെടുപ്പ് വരും, സർക്കാർ മാറുമെന്ന് വിചാരിച്ചോളൂ. അപ്പോൾ ഇതിനെക്കുറിച്ച് അന്വേഷണം നടത്താനും വിജിലൻസ് പോലെയുള്ള സംവിധാനങ്ങളെ കൊണ്ട് അറസ്റ്റ് ചെയ്യിക്കാനും കഴിയില്ലേ?
ആഗ്രഹിച്ചാൽ കഴിയും, ആഗ്രഹിച്ചാൽ കഴിയും.
സത്യം.
പിന്നെന്താ കഴിയുക? പിന്നെ നടക്കും നടത്തുമെന്ന് തോന്നുന്നുണ്ടോ? ഇപ്പോഴത്തെ എൻ്റെ കണക്കൂട്ടൽ ഇന്നത്തെ രാഷ്ട്രീയ നേതൃത്വത്തിന് ഒരു പാർട്ടിയുടെയും ഇത്തരം ഒരു അഴിമതി ആരോപണം അന്വേഷിച്ച് നടപ്പാക്കാനുള്ള ഇച്ഛാശക്തി കാണില്ല. അതിന് പകരം ഇവർ ചെയ്യാൻ പോകുന്നത് ഞങ്ങളുടെ കാലത്ത് ഉണ്ടാകാതെ നോക്കുക, ചീത്തപ്പേരില്ലാതെ നോക്കുക.
പക്ഷെ എനിക്ക് തോന്നുന്നു അങ്ങനെ ഒന്നുമല്ല. ഇപ്പോഴത്തെ പ്രവർത്തകർ ഈ ഈ പ്രവർത്തകർ വിടില്ല.
പ്രവർ
പ്രവർത്തകർ ഒരു കാരണവശാലും മുഖ്യമന്ത്രി നടത്തിയ പച്ചയായ കൊള്ളയുടെ കണക്കുള്ളത് ഒന്നും കെ പി സി സിയിലോ യു ഡി എഫ് ഏകോപന സമിതിയിലോ അല്ല, പ്രവർത്തകരുടെ കയ്യിലാണ്.
ആ പ്രവർത്തകർ ഇത് ആഭ്യന്തരമന്ത്രിയെ വിളിച്ച് പറയുന്നു, ഇതാ ഇങ്ങനെയാണ് മുഖ്യമന്ത്രി പഴയ പിണറായി വിജയൻ കട്ട് ഇവിടെ മോഷ്ടിച്ചിരിക്കുന്നത്, അല്ലെങ്കിൽ എൽ ഡി എഫ് സർക്കാർ, അതിനെക്കുറിച്ച് അന്വേഷിക്കൂ എന്ന് അങ്ങോട്ട് അപേക്ഷ നൽകിയാൽ പ്രവർത്തകരുടെ മാ വികാരം മാനിക്കാതിരിക്കാൻ കഴിയൂ?
അതിൽ നമ്മൾ ഏറ്റവും ആദ്യം മനസ്സിലാക്കേണ്ട കാര്യം, ഇപ്പോൾ താങ്കൾ പറഞ്ഞ ഒരു വാക്കുണ്ടല്ലോ, പ്രവർത്തകർ എന്നുള്ള വാക്കാണ് കേരള രാഷ്ട്രീയത്തിൽ ഇനി പ്രാധാന്യത്തോടെ കാണേണ്ടത്. അത് സി പി എമ്മിലും ബി ജെ പിയിലും എല്ലാം ഇത് സംഭവം ഉണ്ടാവും. പ്രവർത്തകർ അസേർട്ട് ചെയ്യാൻ തുടങ്ങിയാൽ, തങ്ങൾക്ക് കാര്യങ്ങൾ മനസ്സിലായി നീയൊക്കെ മര്യാദയ്ക്ക് നിൽക്കടാന്ന് പ്രവർത്തകർ പറയാൻ തുടങ്ങിയാൽ ഇവർക്ക് അന്വേഷിക്കാതിരിക്കാൻ പറ്റിയില്ല.
അതെ,
അത് ഇത് മുക്കി, ഇതല്ലെങ്കിൽ എങ്ങനെയെങ്കിലും മുക്കി തീർത്തും.
അല്ലെങ്കിൽ പത്ത് വർഷം കേന്ദ്രത്തിലോ കേരളത്തിലോ ഒരു അധികാരം പോലുമില്ലാത്ത സമയത്ത് പോലും ഈ പാർട്ടിയെ പിടിച്ചു നിർത്തിയ പ്രവർത്തകർ.
ഞാൻ താങ്കളോട് ഇതിനൊരു ചെറിയൊരു സംശയം കൂടെ ചോദിച്ചാൽ അതുകൂടെ കൂട്ടി ഉത്തരം പറഞ്ഞാൽ എളുപ്പമുണ്ട്. വി എസ് ശിവകുമാറിനെ പോലെ ഒരാളെ കൂടെ നിർത്തിക്കൊണ്ട് നിങ്ങൾക്ക് ദേവസ്വം ബോർഡിലെ അഴിമതിയെ അന്വേഷിക്കാൻ പറ്റുമോ? ഒറ്റ ചോദ്യമാണ്.
അല്ല, വി എസ് ശിവകുമാർ എന്തുകൊണ്ടാണ് ഇപ്പോൾ പാർട്ടിയിൽ നിന്ന് രാജിവെക്കുന്നു എന്നുള്ള തരത്തിൽ വാർത്തകൾ പുറത്തുവിട്ടത്? ഒന്നുകിൽ അദ്ദേഹത്തിനെ കോൺഗ്രസ് തഴയുന്നു, കാരണം കുറേ അഴിമതി കേസുകളിലൊക്കെ പെട്ട ആളായതുകൊണ്ട് തഴയുന്നു. അദ്ദേഹത്തിൻ്റെ പാരമ്പര്യമായി അദ്ദേഹത്തിനുള്ള സീറ്റ് അവിടുന്ന് എടുത്തു മാറ്റി മുരളീധരനെ പോലുള്ളവർക്ക് കൊടുക്കുന്നു എന്ന് കേൾക്കുന്നു. അപ്പോൾ സ്വാഭാവികമായും അദ്ദേഹത്തിന് പോകാനുള്ളത് തിരുവനന്തപുരത്തായതുകൊണ്ട് ബി ജെ പിയിലേക്കാണ്. അദ്ദേഹം ഇനി പോകുന്നില്ല എന്ന് വെച്ചാലും അതെ, അദ്ദേഹത്തിന് വലിയ റോളില്ലാതെയാകുന്നു പാർട്ടിയിൽ.
അല്ല, ബി ജെ പി അദ്ദേഹത്തെ എടുക്കുമോ?
അതുകൊണ്ട് പാർട്ടിക്ക് അങ്ങനെയുള്ള ഒരാളെ വലിയ മുന്നിൽ വെച്ച് അന്വേഷിക്കാനൊന്നും ബുദ്ധിമുട്ടുണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല.
ഇവിടെയും ഒരു സമാനമായ, ആദ്യം പറഞ്ഞ പോലെ തന്നെ ഫേസ്ബുക്ക് അല്ല ഫേസ്ബുക്ക് അല്ല യൂട്യൂബിലൊരു പോസ്റ്റിംഗ് ഉണ്ട്. ഒന്ന്, ജെട്ടിക്കള്ളൻ്റെ സീറ്റ് പാത്രക്കള്ളന് കിട്ടുമോ?
ഒരിക്കലും പാടില്ല. അത് എനിക്ക് തോന്നുന്നു വി ഡി സതീശനും രമേശ് ചെന്നിത്തലയും ഒക്കെ അവരുടെ ചെന്നിത്തലയുടെ ഒക്കെ ഐ ഗ്രൂപ്പുകാരനാണ് വി എസ് ശിവകുമാർ എന്ന് പറഞ്ഞു കേൾക്കുന്നുണ്ടെങ്കിലും അദ്ദേഹത്തിനെ സംരക്ഷിക്കാൻ ഇവരൊന്നും നിൽക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല ഇനി.
സുകുമാരൻ നായർ സാർ നിന്നാലോ? ശിവകുമാറിനെ റിട്ടേൺ ചെയ്
അല്ല, അങ്ങനെ ജി സുകുമാരൻ നായർക്ക് സുകുമാരൻ നായർക്കൊന്നും ഇനി ഒരിക്കലും കോൺഗ്രസിൻ്റെ ഉള്ളിലുള്ള പ്രവർത്തനങ്ങളിൽ ഇടപെടാനൊന്നും കഴിയില്ല. അദ്ദേഹം കഴിയുന്നത്ര
താങ്കൾ മുമ്പേ പറഞ്ഞ പ്രവർത്തകരുടെ മതിൽക്കെട്ട് അവിടെയുണ്ട്.
ആ
ഇവർക്ക് കയറി ചെല്ലാൻ ആ പ്രവർത്തകരുടെ അതിനകത്ത്
അദ്ദേഹം ഒരുപാട് കോൺഗ്രസിനെയൊക്കെ വെറുപ്പിച്ച് കളഞ്ഞു. കോൺഗ്രസ് പ്രവർത്തകരെയൊക്കെ വെറുപ്പിച്ച് കളഞ്ഞതുകൊണ്ട് ഇവർക്കൊക്കെ ദൂരെ നിന്ന് നോക്കിക്കാണാമെന്നല്ലാതെ കോൺഗ്രസ് ആ പ്രവർത്തകരുടെ നേതൃത്വത്തിന് എതിരെ പേടിപ്പിക്കുന്നതല്ലാതെ പ്രവർത്തകരുടെ വികാരത്തിനപ്പുറത്തേക്ക് വരാൻ കഴിയില്ല.
കോൺഗ്രസ് സാധാരണ തട്ടിലുള്ളവർ വെറുപ്പിച്ചു, പറഞ്ഞു പീഡിപ്പിക്കാം.
നമ്മൾ പറഞ്ഞു വരുന്നത് അയ്യപ്പ സംഗമം എന്തിന് നടത്തി എന്നുള്ളതാണ്. അത് മുഖ്യമന്ത്രിയുടെ വിനാശ കാല കാലത്ത് നടന്നൊരു സംഗമമായി മാറുകയാണ്.
വിനാശകാല വിപരീത ബുദ്ധി.
അതെ,
പക്ഷെ അവിടെയല്ല ഇല്ലാത്തൊരു കാര്യം എനിക്ക് എനിക്ക് വിശ്വാസമില്ല. അയ്യപ്പനിലോ അയ്യ മാളിക മാളികപ്പുറത്തിലോ അവിടുത്തെ ആചാരങ്ങളിലോ ഒന്നും വിശ്വാസമില്ല. അവിടെ ഏത് വൃത്തികെട്ട സ്ത്രീയെ കൊണ്ട് കയറ്റിയാലും പന്ത്രണ്ട് വയസ്സുകാരെ കൊണ്ട് കയറ്റിയാലും അവിടെ വെച്ച് മെൻസസ് ആയാലും എന്നെ ബാധിക്കുകയില്ല, എനിക്ക് മാനസികമായിട്ട് ബാധിക്കുകയില്ല. പിന്നെ ഞാൻ സുപ്രീം കോടതി ഇങ്ങനെ ഒരു വാറോല പുറപ്പെടുവിച്ചുകൊണ്ട്, വാറോല എന്ന് പറയുന്നില്ല, സുപ്രീം കോടതി ഒരു വിധി വന്നുകൊണ്ട് അതിൻ്റെ കെയർ ഓഫിൽ ശബരിമല ഇല്ലാത്ത കുഴപ്പങ്ങൾ മുഴുവൻ ഉണ്ടാക്കാൻ നോക്കി. അത് ആ ഒറ്റ കുഴപ്പങ്ങളുണ്ടാക്കാൻ മുസ്ലിം ന്യൂനപക്ഷത്തിൻ്റെ കൈയടി ആദ്യം കിട്ടി.
അതെ അതെ.
ഹിന്ദുക്കളെ ഉപദ്രവിക്കുന്ന എല്ലാ പരിപാടിക്കും സപ്പോർട്ട് ചെയ്യുന്നൊരു വേറൊരു വിഭാഗമുണ്ട് ഇവിടെ.
അതെ
ഹിന്ദുക്കൾക്കെതിരായി നില എടുക്കുന്ന നിലപാടിനെ മുഴുവൻ സപ്പോർട്ട് ചെയ്യുന്നവരുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് കയറി ബി ജെ പിക്കാരനെ മുതലെടുക്കാൻ നോക്കി.
അതെ അതെ.
അപ്പോൾ കുറേ കൂടെ മാന്യമായ നിലപാടെടുത്ത കോൺഗ്രസ് ആയിരുന്നു അന്ന്.
അതെ.
അതിൻ്റെ ബെനിഫിറ്റ് പാർലമെൻറ്റ് ഇലക്ഷൻ കോൺഗ്രസിന് കിട്ടി.
കിട്ടി.
അത് മനസ്സിലാക്കി ഇപ്പോൾ നിൽക്കുകയാണെങ്കിൽ മുന്നോട്ട് പോയി കഴിഞ്ഞാൽ ശബരിമല വിഷയത്തിൽ തീവ്രമായ നിലപാട് കോൺഗ്രസ് എടുത്തിട്ടുണ്ടോ? വളരെ രമേശ് ചെന്നിത്തലയുടെ ആരോപണം ഇപ്പോൾ അവിടെ നിൽക്കുന്നു. അഞ്ഞൂറ് കോടിയുടെ ഇടപാടുണ്ട്. രമേശ് ചെന്നിത്തല ഇപ്പം മിണ്ടുന്നുണ്ടോ? എന്തേ മിണ്ടാത്തേ?
അതെവിടെ പോയി എന്നുള്ള സംശയം ജനിക്കുകയാണല്ലോ അവിടെ.
അല്ലാതെ രമേശ് ചെന്നിത്തല വീണ്ടും വീണ്ടും ടേക്കപ്പ് ചെയ്യും,
ഒന്ന്, രമേശ് ചെന്നിത്തലയെ അത് പ്രൊട്ടക്റ്റ് ചെയ്യാൻ പാർട്ടി സംവിധാനങ്ങൾ നിന്നില്ലേ എന്നുള്ളൊരു സംശയമുണ്ട് അവിടെ.
സംശയമുണ്ടല്ലോ.
ഉണ്ട്.
അതാ അതാണ് കോൺഗ്രസിൻ്റെ ഇപ്പോഴത്തെ തകരാറ്. അത് നമ്മുടെ രാഷ്ട്രീയ ഇന്നത്തെ വ്യവസ്ഥയുടെ തകരാറ് കൂടിയാണ്, മൊത്തമുള്ള തകരാറ് കൂടിയാണ്, വ്യവസ്ഥയുടെ തകരാറ് കൂടിയാണ്.
ആ ആ
ഇന്ന് ഇവിടെ ഇവിടെ കളവിൻ്റെ റേറ്റ് കണ്ടാൽ ഏതിനൊക്കെയാണ് ആലോചിച്ച് നോക്കിയോ.
അതെ അതെ.
അണ്ടർവെയർ മേടിക്കാൻ വരെ വേണം ഇതിൻ്റെ അകത്ത് കാശ് കൊടുത്ത് കാണും.
അതെ
അവിടെ വന്ന ഡെലിഗേറ്റ്സിന് അണ്ടർവെയർ മേടിക്കാൻ കാശ്
അതെ. ഇപ്പോൾ ഈ ഡീസൽ അടിച്ചു എന്ന് പറയുന്നതിന് ഏഴര ലക്ഷം രൂപയാണ് ചെലവാക്കിയത് ഈ അയ്യപ്പ സംഗമത്തിൽ.
അവിടെ.
ഏഴര ലക്ഷം രൂപയുടെ ഡീസൽ അടിച്ച് എത്ര വാഹനങ്ങൾ എത്ര കിലോമീറ്റർ ഓടാം? ഇത് അയ്യപ്പ സംഗമത്തിൻ്റെ ചുറ്റും പമ്പയിലും പത്തനംതിട്ടയിലും ചുറ്റിക്കറങ്ങിയതിനാണ് ഏഴര ലക്ഷം രൂപയുടെ ഡീസൽ.
അടുത്ത പ്രാവശ്യം അല്ല ചന്ദ്രൻ ചന്ദ്രനിൽ നിന്ന് എലോൺ മസ്കിൻ്റെ ഡെലിഗേറ്റൊക്കെ വന്നിട്ടുണ്ടെങ്കിലോ?
പത്തര പത്ത് ലക്ഷം രൂപ പത്തര ലക്ഷം രൂപ മറ്റ് ചില ആവശ്യങ്ങൾക്ക് വേണ്ടി പത്തര ലക്ഷം രൂപ. ഇങ്ങനെ ലക്ഷക്കണക്കിന് രൂപ കൊടുത്തതിന് ഒരു കണക്കും എന്തിനാണ് കൊടുത്തത് എന്ന് പറയുന്നില്ല. എനിക്ക് തോന്നുന്നു
ആർക്കാ ഇപ്പം ആർക്കാ കൊടുത്തത്? ബില്ല് വൗച്ചർ ഇല്ലെന്ന് പലതിനും ആർക്കാ കൊടുത്തതെന്നറിയത്തില്ല.
വൗച്ചറില്ല.
പലരും കാണിക്കുകയാണ് ആ വൗച്ചറിൽ എഴുതിയിരിക്കുന്നത് എന്നാ ഭക്തര്, അല്ലെ പേര് വെളുപ്പ എന്നാ പേര് വെളിപ്പെടുത്താൻ ആഗ്രഹിക്കാത്ത ഭക്തൻ, അങ്ങനെയാണ് കണക്കെഴുതുന്നത്.
അതെ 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 ആ അതെ അതെ.
എങ്ങനെ കണ്ടുപിടിക്കും? ഇപ്പോൾ ഈ ഇത്രയും പീരീഡ് കിട്ടിയതുകൊണ്ട് തന്നെ ഞാൻ കണക്ക് കൂട്ടുന്നത് ഹൈക്കോടതിയെല്ലാം ആര് പറഞ്ഞു എന്ന് പറഞ്ഞാലും ഇത്രയും സമയം കിട്ടിയതുകൊണ്ട് ഇതുമായി ബന്ധപ്പെട്ട് നശിപ്പിക്കാവുന്ന എല്ലാ രേഖകളും നശിപ്പിച്ച് കാണും.
രേഖകൾ നശിപ്പിച്ചാലും ഇതിൻ്റെ യഥാർത്ഥ വസ്തുത ജനങ്ങളൊക്കെ മനസ്സിലാക്കി കഴിഞ്ഞല്ലോ. ഇനി രണ്ടാമതൊരു ഭരണത്തിലേക്ക് വരാനുള്ള സാധ്യതയൊക്കെ മങ്ങിക്കഴിഞ്ഞു.
അതുകൊണ്ട് അതിന് അതിനെ പറ്റിയ അവരുടെ അവരുടെ തന്നെ ബിനാമികളായിട്ട് ഇപ്പുറത്ത് ആൾക്കാരുണ്ടെങ്കിൽ ഉണ്ടെന്ന് ഇപ്പോൾ കേരള കോൺഗ്രസ് മാണി ഗ്രൂപ്പിനെ ഈ ഒരു കൂട്ടത്തിൽ കൊണ്ടുവന്നാൽ എന്നാ നിലപാടെടുക്കും? യു ഡി എഫ് വരികയും മാണി റോഷി അഗസ്റ്റിനോ ജോസ് കെ മാണിയോ മന്ത്രിയാവുകയും ചെയ്താൽ ഈ കാര്യത്തിൽ എന്ത് നിലപാടെടുക്കും?
അല്ല, അവരുടെ നിലപാടിനപ്പുറത്ത് നല്ല നില നല്ല നിലപാടുള്ള ഒരു മുഖ്യമന്ത്രിയും ഒരു ആഭ്യന്തരമന്ത്രിയും കേരളം ഇനി ഭാവിയിൽ ഭരിക്കുകയാണെങ്കിൽ ഈ അയ്യപ്പ സംഗമം അടക്കമുള്ള അയ്യപ്പനെ മോഷ്ടിച്ച എല്ലാം ഈ പറയുന്ന എസ് ഐ ടി സംഘം അന്വേഷിച്ചതിന് പുറമെ അന്വേഷിച്ചാൽ ഇനി വരാനിരിക്കുന്നത് ഏറ്റവും വലിയ തിരിച്ചടിയായിരിക്കും പിണറായി വിജയന് എന്നുള്ളതൊരു.
അല്ല, അതിൽ അതിൽ കോൺഗ്രസ് സ്വീകരിക്കേണ്ട സമീപനം, കോൺഗ്രസ് പാർട്ടിയായിട്ട് ബന്ധപ്പെട്ട ശിവകുമാറായാലും അടൂർ ആരെങ്കിലും ആയിക്കോട്ടെ, ബന്ധപ്പെട്ട പ്രയാർ ഗോപാലകൃഷ്ണൻ ആരെങ്കിലും ബന്ധപ്പെട്ട ആരെങ്കിലും ഇതിൻ്റെ അകത്ത് പങ്കാളിയായിട്ടുണ്ട്, അവനും പോട്ടെന്നേ, അവനെ ആ ഒരു നിലപാടെടുത്താൽ മതി.
അതെ അതെ, കുറച്ച് പേർ, ഒന്നോ രണ്ടോ പേർ ഇതിൽ കൈ കടത്തിയിട്ടുണ്ടെങ്കിൽ അവർ ഒഴിവാക്കണം, അവരും അങ്ങ് ഒഴിവാക്കി കളയണം.
ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ കാര്യത്തിൽ സതീശനെടുത്ത നിലപാടിന് അംഗീകാരം കിട്ടി.
ആ പിന്നെ ആ
ആ നില അത്തരം നിലപാടുകൾ ഈ കാര്യത്തിൽ എടുക്കണം.
അതെ
എനിക്ക് എപ്പോഴും എന്നെ അത്ഭുതപ്പെടുത്തുന്നത് ഈ അഞ്ഞൂറ് കോടി രൂപ രമേശ് ചെന്നിത്തല പറഞ്ഞിട്ട് അതിൻ്റെ രമേശ് ചെന്നിത്തല പറയേണ്ട എന്താ latest പൊസിഷൻ, ആ അതിൻ്റെ അന്വേഷണത്തെ പോയി ഒറ്റ ദിവസത്തെ വാർത്ത കൊണ്ട് തീർന്നു.
അതെ അതെ തീർച്ചയായും.
അവിടുന്ന് ആരാണ്ട് ഒരു
ഇപ്പോൾ പറഞ്ഞാലും മതി, അദ്ദേഹം ഇതിൻ്റെ പിന്നാലെ പോവുകയാണെങ്കിൽ ഇപ്പോൾ പറഞ്ഞാലും ഇപ്പോൾ കത്തി നിൽക്കുന്ന സമയമാണ്. ഏതായാലും ഈ പറയുന്ന അയ്യപ്പ സംഗമവുമായി ബന്ധപ്പെട്ട് മുഖ്യമന്ത്രിക്ക് തല പുറത്തിടാൻ കഴിയാത്തത്ര രീതിയിൽ നാണം കെട്ട് നിൽക്കുന്ന ഒരു ഒരു സമയമാണ്. അദ്ദേഹത്തിനെ കൊണ്ട് എല്ലാം പറയിപ്പിക്കാനുള്ള ഒരു അവസരം കൂടിയാണിത്.
അതെ. അപ്പോൾ രമേശ് ചെന്നിത്തലയ്ക്ക് മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് ആഗ്രഹിക്കുക ആഗ്രഹിക്കുന്നതിന് നമുക്ക് കുറ്റമൊന്നും പറയാൻ പറ്റില്ല, കാരണം അവരുടെയൊക്കെ ലാസ്റ്റ് സ്റ്റേജാണ് രാഷ്ട്രീയ.
അതെ, രാഷ്ട്രീയം കളിക്കുന്നത് ഇതൊക്കെയാണ്,
പക്ഷേ ആ ഒരു സ്ഥാനത്തേക്ക് എത്താനുള്ള ഏറ്റവും എളുപ്പ വഴി അയ്യപ്പൻ വഴിയാണ്. അത് അയ്യപ്പൻ്റെ ഈ അഞ്ഞൂറ് കോടിയുടെ കൊള്ള വഴിയാണ്. ആ കൊള്ള കണ്ടുപിടിക്കാനുള്ളതിന് ഏറ്റവും ആദ്യം നേതൃത്വം കൊടുക്കാൻ രമേശ് ചെന്നിത്തലയ്ക്ക് സാധിച്ചാൽ കോൺഗ്രസിന് രമേശിൻ്റെ പുറകെ വരേണ്ടി വരും
അത്ര തന്നെ. അതുപോലെ തന്നെയാണ് പ്രവർത്തകർ വിട്ടുകൊടുക്കില്ല എന്നുള്ളത് കൊണ്ട് തന്നെ യു ഡി എഫ് സർക്കാർ പിണറായി വിജയന് കൈവിലങ്ങ് വെക്കും എന്നും പറയേണ്ടി വരും.
എന്ന് പ്രതീക്ഷിക്കാം.